ഇടത് സംഘടനകളുടെ രാജ്ഭവൻ മാർച്ചുകളിൽ സുരക്ഷാ വീഴ്ചകൾ ആവർത്തിക്കുന്നതിൽ നിലപാട് കടുപ്പിക്കാൻ ഗവർണർ. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ പോലീസ് മേധാവിയെ വിളിച്ചു വരുത്തിയേക്കും. രാജ്ഭവനിലേക്ക് കടന്നുകയറാൻ S F I DYFI പ്രവർത്തകർ ശ്രമിക്കുമ്പോഴും പോലീസ് നോക്കി നിൽക്കുന്നതിൽ ഗവർണർക്ക് കടുത്ത അതൃപ്തി.
രജിസ്ട്രാറുടെ സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് രാജ്ഭവനിലേക്ക് S F I DYFI പ്രവർത്തകർ അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായപ്പോഴും പോലീസ് ഇടപെടൽ ഫലപ്രദമായിരുന്നില്ല. വിഷയത്തിൽ രാജ്ഭവൻ പോലീസ് മേധാവിയെ അതൃപ്തി അറിയിക്കുകയും കുറ്റകരമായ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ അക്രമാസക്തമാകുമ്പോഴും പോലീസ് നോക്കി നിൽക്കുന്നത് കടുത്ത അതൃപ്തിയിലാണ് ഗവർണർ. വിവിധ പ്രതിഷേധങ്ങൾക്കായി ഇടത് സംഘടനകൾക്ക് ഒത്താശ ചെയ്യുന്ന പോലീസുകാർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ നിലപാട് കടുപ്പിക്കാനാണ് ഗവർണറുടെ നീക്കം. മാതൃകാപരമായ ഇടപെടലും നടപടിയുമുണ്ടായില്ലെങ്കിൽ ഡി ജി പിയെ നേരിട്ട് വിളിച്ചു വരുത്താനാണ് രാജ്ഭവന്റെ നീക്കം. വിഷയത്തിൽ സർക്കാരിന് പ്രതിഷേധമറിയിക്കാനും ആലോചിക്കുന്നുണ്ട്. നേരത്തെ രാജ്ഭവൻ ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥരെ ഗവർണറുടെ സുരക്ഷാ ചുമതലയിൽ വിന്യസിക്കാനുള്ള നടപടിക്രമങ്ങളിൽ സർക്കാർ തടഞ്ഞതും അതിനൊപ്പം തന്നെ തുടർച്ചയായ സുരക്ഷാ വീഴ്ച സംഭവിക്കുന്നതുമാണ് രാജ്ഭവനെ ചൊടിപ്പിക്കുന്നത്. സർക്കാരിനോട് രാഷ്ട്രീയാനുഭാവമുള്ള പോലീസുകാർ ഇടത് സംഘടനകൾ കഴിഞ്ഞാടാൻ അവസരമൊരുക്കുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങളിൽ വ്യക്തമായിരുന്നു. എസ് എഫ് ഐ നേതാക്കൾ പോലീസ് വാഹനത്തിൽ നിന്നടക്കം പ്രവർത്തകരെ ഇറക്കിക്കൊണ്ടുപോയിട്ടും ഉന്നത ഉദ്യോഗസ്ഥരടക്കം നോക്കി നിന്നതും ശ്രദ്ധേയമായിരുന്നു. ജനം, തിരുവനന്തപുരം.